ഇതാക്കിയിട്ട് അത് വലിച്ചെടുക്കലാ.
അല്ല, നല്ല ടെമ്പറിൽ വലിച്ചണപ്പാക്ക് വെക്കോ?
ഓളെ ഈ സുനാമിയൊക്കെ ഇതാണ് പൊട്ടിച്ച. ഇന്ത്യന് വേറൊരു സാധനമാണ്.
മോന്റെ കാറിടാനല്ല പറഞ്ഞേ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ആരാത്? കട ആ അതന്നെ അതന്നെ കേറി വരൂ. ഷാള് കാര തീ കൊളുത്തിയേ.
അതടി കൊതുക് തിരി വെക്കൂലേ.
ആ എവിടെ ഷാളുമേ?
നോക്കടി, കുറച്ച് ഇങ്ങോട്ട് ഇട്ടൂടേനിയോ?
എന്താ മുന്നേ ആ
കാർ മുതലാളി.
അല്ല, ഇങ്ങോട്ട് കേറ്റൂല.
ആ പിന്നെ ആയിക്കൂടെ.
അങ്ങോട്ട് കേറ്റി ഇഷ്ടമുണ്ടോണ്ടി വരും.
കാർ മുതലാളി അല്ലേ?
ഉം ഉം എങ്ങനെ ആ ചെറിയപ്പന്റെ ചെങ്ങായി പോണീന് മുന്നേ പോയതാ.
ചെറിയ
അല്ല നല്ല ഇതാ ഉള്ളിലുണ്ട് ചെറിയപ്പോ.
അപ്പൊ ഈ കാറല്ലേ ഈ കാർ
ആ കേറ് കേറ് കടന്നു വരൂ. നിങ്ങളേറ്റ പഠിച്ചോ?
ഏ
അമ്മായിനേറ്റ പഠിച്ചോ? ക്രീം എന്താണ് സബ്
ആ ബാക്കിൽ വെച്ചാണല്ലോ.
എവിടെ ഇത്?
കിളി ഒഴിക്കുന്നുണ്ട്. എന്താ വിഷയന്ന്?
സാധനം എടുത്തില്ല.
സാധനം എടുത്തില്ല. Very good.
Product അവിടെ ചെങ്ങായി.
എടാ മുന്നേ എന്തിനാ നിങ്ങൾ വന്നേ?
ഞങ്ങൾ ഷൂട്ട്
ഷൂട്ട് എന്തിന്റെ എന്തിന്റെ അത് ഷൂട്ട്? സാധനം ഇവിടെ ആ അവിടെ തൊള്ളച്ചു.
ആണ്ടല്ലോ, അതിന്റെ ഉള്ളിലുണ്ട്.
ഏതാണ് മറ്റ് വേണ്ട, ക്രീം വേണ്ടേ?
ഏ ക്രീം ഏളച്ചൻ
എടാ എനിക്ക് ലൈറ്റ് ക്രീമേക്കാൻ എനിക്ക് ലൈറ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഇവിടെ ക്യാമ കണ്ണാട ഉണ്ടല്ലോ.
അത് ലാസ്റ്റ് ഫ്രെയിം അല്ലേ? അത്
ഇവിടെ അറിയ കൊടുക്കല്ലേ ഇനി?
ആ കണ്ണടതാ. നിങ്ങളാ ലൈറ്റ് ഉണ്ടെന്നാ മതി.
കണ്ണാടി ഉണ്ട്, ലൈറ്റ് സെറ്റപ്പ് ഒക്കെ വെച്ചാ മതി. വെറുതെ അവിടെ അറ്റം പോണം ആശിന്റെ കൊടുക്കി.
എന്ത്
ഞങ്ങൾക്കുണ്ട് ചോമൽ മോട്ടിച്ചണ കണ്ണടയൊക്കെ.
എവിടെ വലുതുണ്ടോ?
ദാ ഇത് ഇതത്ര ഫോക്കസ് അല്ലേ വരുള്ളൂ.
അതിന് ഓൽക്കെന്താ കുറച്ച് റിച്ച് തോന്നണം.
സ്കൂളിലെന്നെ എങ്ങോട്ട്?
Rich rich.
നിങ്ങളെ വാഷ് ബേസ് കറക്റ്റ് ചെയ്നി. ആ സൗണ്ട് ചെയ്തോ?
അതാ പിന്നെ ഹോട്ടലിൽ ഇങ്ങനെ പോണേ.
റിച്ച് പറയുമ്പോ ഇപ്പൊ ഏകദേശം മിഡിൽ ക്ലാസ് പോലെ.
നിങ്ങക്ക് ആ ഒന്നര കോടി പേര് കയറി കൂടെ? സ്വിമ്മിംഗ് പൂളും ഉണ്ട്.
ആശിനോട് പോണ അതിനാണേ. അല്ല പിന്നെ ഞങ്ങക്ക് പോവാൻ പുതിയില്ല.
റിച്ച് ആണോ
ആ
അതിങ്ങനെ നടന്നോളെ കുഞ്ഞിപ്പരി വെച്ച്.
പറയണല്ലേ? ഇന്നെന്താ പരിപാടി? അത് മോഡേൺ മൈക്ക് ഫസൽ ഫാമിലിന്റെ സെക്കൻഡ് ഹാൻഡ് അല്ലേ ഞങ്ങള് അല്ലേ?
ഏത് അതെന്താ പറയുമ്പോ കടലപ്പൊടിയാണ്.
മൈക്ക് ഏത് കട? ഇതോ സിഫ്നാന്റെ കടലപ്പൊടി.
ഇവിടെ കുറെ വരുന്നതിനാണ് ഇതിങ്ങനെ തിന്നാനേ.
എന്നിട്ട് ഞാൻ തിന്ന് നിങ്ങൾ കണ്ടോ?
രാവിലെ നിങ്ങൾ അറിയില്ലല്ലോ.
എവിടെ കാണല്ലോ.
എന്ത് ഇവിടെ വമ്പ ചർച്ചയിലാണ്. എന്താ മയ്യ കൽമശൊക്കെ എങ്ങനെ ഉണ്ടാ മയ്യേ?
അന്വേഷിക്കാൻ രസമുണ്ട്. എന്റെ കൊച്ചു കൊച്ചേ കുളിയൊക്കെ കഴിഞ്ഞാ കുളിച്ചുമ്പോ തന്നെ നന്നാവുള്ളൂ.
ആ കുലിയൊക്കെ കഴിഞ്ഞ്
ചുണി
ഇവിടെ തൂമിച്ചോടുന്നാണ്.
വേഗം ബയത്ത് എന്തത്തെ വലിയ കയ്യിലും കൊടുത്തുക്കണേന്.
ആ ഉള്ളിയൊക്കെ ഉള്ളിയൊക്കെ നോക്കാതെ പെറുക്കുന്നത്.
കണ്ടോ, ഞാൻ ഉണ്ടാക്കി കൊടുത്ത ചോറ് അതിന്റെ ഉള്ളി അവിടെ.
അതൊക്കെ മറിച്ചിട്ട് മണ്ടി നിക്കണ്. കുളിച്ചാ പോയ ഓനാണ് കൂലിയ കഴിഞ്ഞു.
കുളിച്ചു വാ.
പിന്നെ നോക്കി എടുത്ത് നിക്കണ്.
അത് കാർമോലാളിയൊക്കെ ആയപ്പോ കുളിയൊക്കെ നിർത്തിയോ? നിങ്ങള് ടൂർ പോണില്ലേ?
ഞങ്ങളന്ന് പോവാണേ, മഞ്ഞ ടെസ്റ്റായിട്ട് പോവാണ്.
കുട്ടിനായിട്ട് മഞ്ഞക്കേ അറിഞ്ഞെല്ലാരും.
നിങ്ങള് ടൂർ എങ്ങനെയല്ലേ? ഇഞ്ഞു മഞ്ഞൊന്നും ഉണ്ടാവില്ലടി.
ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
ഉണ്ടടി, കണ്ണിലുണ്ട്.
ഇതാക്കം പോലെ മാറുള്ളൂ.
കുട്ടി കൺമശൊക്കെ ഇട്ടണ്ടജ്?
മറ്റേ മരുന്നുണ്ടോ?
കൺമശൊക്കെ ഇട്ട്. ഞാൻ ഇല്ലേ ഇനി ഇവിടെ ഉമ്മേനെ ഇങ്ങ വർക്കുണ്ട്.
ആ
തണുപ്പല്ലേ?
നിക്കണോക്ക.
തലയിൽ പച്ചവെള്ളം ഒഴിച്ചാ മതിട്ടോ. പച്ചവെള്ളം ഒഴിച്ചാ അപ്പളേ ഉറക്കിട്ടുള്ളൂ. ആ ഇതിനിപ്പോ ഇതായിട്ടല്ലേ, പച്ചവെള്ളം മതി. കിണറ്റിന്ന് എടുത്തപ്പ തന്നെയല്ലേ വെള്ളം.
എവിടെ കിണറ്? എവിടെ എവിടെ കിണറ്?
കിണറ്റിന്നേ അപ്പൊ കപ്പളെ മുക്കണ വെള്ളല്ലേ, നല്ല വെള്ളം. ആ തണുത്ത് വെള്ളം ഒഴിച്ചണം തലയിൽ.
നല്ല
ഇവിടെ ഇവിടെ കിണറില്ല.
തായ്
ഈ പ്രശ്നം ആകെ മൊത്തത്തിലൊരു കിണറുള്ളൂ.
പണി കഴിഞ്ഞോ? എന്ത് ചോറിനൂട്ടാ?
സാമ്പാറ് എടി ഇന്നലെ പിന്നെ മറ്റേ മീനില്ലേ മാന്തള് വലിയത്, അത് പൊരിച്ചുമ്പോ ഒരു രസമില്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആ അതൊന്ന് വറ്റിച്ചോക്കാം.
മാന്തള രസല്ല, വലുത് ചെറുതാ രസം. രസം.
എന്തതിന്റെ ഒരു ടേസ്റ്റ് അറിയോ? പുളി പിഴിഞ്ഞിട്ട് ആ മുളകും മഞ്ഞളും ഉപ്പും മാത്രം ഇട്ടുങ്ങാണ്ട് പിന്നെ എന്താണ് ഇഞ്ചി ഇതൊക്കെ വേണം, അത് ഇതാക്കിങ്ങാണ്ട് എന്ത് രസം.
വലിയ മാന്തളോ?
അഞ്ച് മിനിറ്റ് ആയിട്ട് വേഗം ചെയ്ത് തിന്നാൻ ടേസ്റ്റ്. ഇന്നലെ ആദ്യം അത് വാങ്ങി പോകുന്ന ഞങ്ങൾ.
എന്താണ്ടേ? ഐ
പിന്നെ വന്നപ്പോ പിന്നെ അതന്നെ പറഞ്ഞപ്പോ വാങ്ങിയില്ല.
ചാച്ചടാ എത്ത കടി.
പിന്നെ ഒരു കിലോ വാങ്ങി
ഔ
ഒരു രസല്ല. അപ്പൊ അത് വറ്റിച്ചാൻ രസമുണ്ട്. വേഗം വേഗം എന്നിട്ട് രസം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച
കയമ്പും ഉണ്ടാവും നല്ലോ, വലിയ മാന്തളല്ലേ.
നല്ല കയമ്പുണ്ട്. ഇന്നലെ പിന്നെ ഞങ്ങൾ കുറച്ച് വെച്ചു. പിന്നെ ആ മസാലയിൽ കൂടെ തന്നെ കുറച്ചും കൂടി ഇല്ലേ അത് വറ്റിച്ചു വെച്ചു. ഉച്ചക്കൊക്കെ എടുക്കാൻ വെച്ചിട്ടാണ്.
ഒന്ന് ചായകുടിയിലാണ്. ഓ ആകെല്ലാം മിച്ചറാണേ, അല്ല കൊറച്ച് തന്നതല്ലോ കേട്ടോ. മോണ്ട മിച്ചറാണെങ്കി പോയിക്കോ.
നിന്റെ പോണ
ഏ ഏയ് എന്റെ ഫോണ് പ്രൊമോഷന്റെ റീലാണ്. അമ്മായി മോണ്ടനും ആണെങ്കിലില്ലേ. പിന്നെ ഇവിടെ ആംഗിളും കാര്യൊക്കെ സെറ്റ് ആക്കിയേക്കണ്. ക്യാമറമാൻ മുന്നക്കൊപ്പം.
ഇങ്ങോട്ട് വരുമ്പളേ അന്റെ ഡയലോഗ് എന്താ?
അതൊക്കെ തന്നെ ഇട്ടാ.
കാട്ടങ്ങൾ അഭിനയേ.
അന്റെ ഡയലോഗ് എന്താ?
ഡയലോഗ് എന്താ?
അത്
അമ്മായി പറഞ്ഞു പഠി അല്ല പറഞ്ഞു പഠിച്ചാണ്.
ഫ്രെയിമാണ് ഇങ്ങനെ അവിടെ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാ എവിടുന്ന് എടുക്കാൻ ഉദ്ദേശിക്കണേ?
അതേപോലെ തന്നെ ഇവിടുന്ന് അല്ല, ഇത് തിരിച്ചു വെക്കണം.
എങ്ങനെ അങ്ങനെ കഴിഞ്ഞാൽ വണ്ടി എടുത്ത് പോകണ ആ ഇത് കിട്ടൂല. വണ്ടി എടുത്ത് അങ്ങനെ പോകണ കിട്ടണം.
ഇജ്ജ് ഇവിടുന്ന് എടുത്തോ മുന്നേ റോട്ടിക്ക് ഇറങ്ങിക്കോ.
വെയിലും അങ്ങോട്ട്.
പെട്ടി പൊളിക്കണ എന്താന്ന് ചോദിച്ചാല്
തറവാട്ടിലെന്തേ സ്റ്റാൻഡേർഡ് അല്ല,
ഇങ്ങനെയൊക്കെ
ആ, നല്ല ഇത്ര എന്തുള്ളൂ നീളം.
ഞാൻ വലിച്ചത്
ഇത് വലിയ സ്പ്രിങ് അല്ലേ?
ഇതെന്താ സാധനം പറഞ്ഞു കൊടുക്കേ.
ഉം, ഇത് വലിച്ച്
ആ ഇപ്പാന്റെ കാല് ഉമ്മ കുടിച്ചതാക്കിട്ടേ അത് വലിച്ചെടുക്കലാ.
അല്ല, നല്ല ടെമ്പറിൽ വലിച്ചണപ്പാക്ക് വെക്കുവോ?
ആ അങ്ങനെ തന്നെ.
ഇത് പൊട്ട കാലുമൊരൊറ്റ അടിയേക്കാരം
ഇല്ല.
ആണില്ലേ?
എത്ര തൊള്ളേ.
ഇല്ല ഇല്ല,
ആ
ആ ചെറിയ ഇന്നലെ അമ്പ് കൈ തല്ലിട്ടേ കാലങ്ങനെയല്ല, ഇത് കാല് പൊന്തണേ.
ആ
അത് നല്ല സുഖമാണ്, പള്ളക്കൊക്കെ നല്ലതാണ്.
ആ എന്നാ കുഞ്ഞുമാനും വേണം കൊടുക്കുക.
അത് കൊണ്ടുപോയി തിന്ന.
ഇച്ചും
അമ്മായിക്കാണോ? അമ്മായിക്കുണ്ട് പള്ള.
ആ ഇത് നല്ല പരിപാടി കേട്ടോ.
ഇത് ഞാൻ ഇത് ഞങ്ങളന്ന് തെരഞ്ഞിട്ട് ഉമ്മാക്ക് കയ്യും കാലും വേനായിട്ട്
ഉം.
ഇതില് മാനുവിനെ ഇതിലിരുത്തുക.
വേണ്ടല്ലേ. അപ്പൊ കാല് തരുന്നില്ല, അതിനുമാണ്ടി സുഖമുണ്ടോ?
ആ
അത് നിക്ക്
ആ
അനക്കെവിടെടാ പള്ള?
സാധനം ഇരുന്നൂറേ ഉള്ളൂ.
ഉം അതിന് നല്ല ഇത് സംഭവം എന്താ വെച്ചാ മീഷോന്ന് ഈ പ്രൊഡക്റ്റ്
നൂറ്റിന്റെ ഉണ്ട്, എല്ലാം ഉണ്ട്. വാങ്ങിയതാണ്. കാരണം
എടാ ചങ്ങായി, കാലങ്ങനെ വെക്കുക.
ഓർഡർ ചെയ്താട്ടോ, നല്ല സാധന.
ഇത് മറ്റേ പോണ സാധനല്ല.
ജീവമാണ് വല്ല തിന്നാദ്യം പോയിട്ട്.
അതിന് കാലിങ്ങനെ കാലിന്റെ അടിയിലേക്ക് അങ്ങനെ വെക്കടി കാല്.
ആ പോട്ടെ, ഞാൻ വിടൂ.
ഷംന
ഉം.
കാലേ ഇങ്ങനെ ഇരിക്കൂലേ നമ്മള്? ആ പെണ്ണ്
അല്ലതിപ്പോ ആർക്കാ വാങ്ങിയത്?
നിന്നെക്കാട്ടും പറ്റുന്നു.
ആർക്കത് വാങ്ങിയേ?
ഇരിക്കൂലേ? അപ്പൊ ഇത് ചെയ്ത് നോക്കണ്ടേ? അറിയാതെ ഉപ്പാന്റെ കാല് ഇക്ക് കൊണ്ടുപോയി ഇട്ടിട്ടോ ഇങ്ങനെ ഇരിക്കുവല്ലോ.
നല്ല വലിച്ചണല്ലേ?
നല്ല വലിച്ചണം.
ഇങ്ങനല്ലേ ഉപ്പാന്റെ കാല് ഇങ്ങനെയാണ്. ഇത് യോ ഞാൻ
ഇജ്ജങ്ങനെ എന്റെ ഒപ്പം പോണ്.
അല്ല, ഇതും കൊണ്ട് എന്താ മെച്ചം?
ഇപ്പാക്ക് രക്തോട്ടം കാര്യമൊക്കെ ഇതാക്കാൻ
ഞമ്മള് കാല അളകണ സാധനല്ലേ ഓർഡർ ചെയ്ത്? ഇത് സംഭവം അതല്ലല്ലോ വിചാരിച്ചത് വേറെ.
ഇത് ബലം കിട്ടണ്ടേ?
ആ ഇത് ബലത്തില് പിടിച്ചിങ്ങനെ ഇതാക്കാം.
അതിപ്പോ പൊട്ടിച്ചല്ലോ അത്.
അന്ന് പറ്റൊന്നുമില്ല.
പൊട്ടിച്ചോ? എന്താ പൊട്ടിയേ?
ഒന്ന് ഇട്ടോക്കെ, ഉപ്പാന്റെ കാലം അതിനൊപ്പം പോകും പറയണ്ടേ. ഇതാണ് സാധനം.
കാലനങ്ങാതെ വെച്ചാലും ബാക്കി
മസിലും ഉണ്ടാവൂലേ?
ഉം
അല്ലേ?
അമ്മാതിരി വില കൊടുക്കണ്ടല്ലോ.
ജിമ്മ പോണ്ട.
കാലിന് ഇത് വരുന്നില്ലല്ലേ?
മീ
ഇല്ല, ഞമ്മള് കാലിങ്ങനെ ആടും വിചാരിച്ചതായിന്
കാലിന്
പടക്കാണ് വരുന്നത്.
സംഭവം, പക്ഷെ അതല്ല.
പറ്റൂല.
ഇപ്പാനെ ഇരുത്തിങ്ങാടൊന്ന് ചെയ്തോക്കിയാ മതി.
ഇതെന്നാ ഇങ്ങനെ
ആട് പൊട്ടിച്ചാളാ.
പറയാൻ പറ്റും ഒറ്റക്കാലേ.
അതിന് വിലയില്ലേ?
ഇവല് പച്ചക്കറി പെരീന്നെടുത്ത് പോകാട്ടോ.
അവന് മീ
മീൻ കിട്ടിയിട്ടില്ല. സംഭവം എന്താ വെച്ചാല് ഫ്രിഡ്ജിൽ നിന്ന് തക്കാളി ഉള്ളിയും കേങ്ങൊക്കെ എടുത്ത് പൊയ്ക്കണ്. ഓലെ ഷോർട്ട് വീഡിയോ എടുക്കാണ്. അപ്പൊ സാധനം
എടാ മീന് പേപ്പർ കൊഴിഞ്ഞാ മതിയടാ. റിച്ച് അല്ലേ?
സാധനങ്ങളൊക്കെ ഇവിടെ അടുക്കളയിന്ന് പീടിന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. എന്താ പിന്നെ ഓലവിടെ പുറത്ത് വീഡിയോ എടുക്കാണ്, പ്രൊമോഷൻ വീഡിയോ.
അത് സെറ്റായില്ല അമ്മായിയെ.
ഏത്
ഞാൻ പ്രാർത്ഥിച്ചീനി, അതാണ് പാണ്ട് വന്നപ്പോ തൊട്ട് നടക്കണ്.
ചക്ക ചക്ക വന്നില്ലേ?
അതാണല്ലേ.
ആ പ്രാർത്ഥന. ആ വെളിച്ചെണ്ണ ഉണ്ടോ? എടി വെളിച്ചെണ്ണ ഉണ്ടോ പൊട്ടിക്കാതെ?
പൊട്ടിച്ചാത്ത വെളിച്ചെണ്ണ ഉണ്ടാവാ? പഞ്ചസാര ഇതുണ്ട്. വെളിച്ചെണ്ണയും വേണോ?
രസമുണ്ട് തിന്നാ.
ഇത് ഈ ഡയലോഗ് പറയില്ലേ?
വെളിച്ചെണ്ണ കുപ്പിയാണോ? വെളിച്ചെണ്ണ ഉണ്ടോന്നാ എന്താ വരുന്നമ്മ കുപ്പിയേറ്റ്.
വലിയ കുപ്പിയാ.
അമ്മായിയേ
വേണ്ട.
റിയാലിറ്റി ഞാൻ
അതിലൊക്കെ പറയണ്ട് വിചാരിച്ച എല്ലാ സാധനം അതില് വേണ്ടേ.
കവറിലൊക്കെ ഉണ്ടാവൂടാ.
എന്തൊരു വാതിലാത് മനസ്സൊക്കെ
സംഭവം എന്താ വെച്ചാല് ആ വാതിന്റെ സൗണ്ടല്ലേ, മോണ്ട പീടി പോവുകയാണ്. അപ്പൊ അമ്മായി സാധനങ്ങൾ ഇന്നത് വേണമെന്ന് പറയാ. അപ്പൊ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ സാധനം ഇല്ലാതെ വരുന്ന മോശമല്ലേ വിചാരിച്ചിട്ട് ഇപ്പുറത്തെ സാധനങ്ങൾ എടുത്തുങ്ങാണ്ട് അല്ലേ
പോകാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് ഉമ്മമ്മയും വരുന്നുണ്ട്. സിഫ്നാനെ കാണാൻ ഉമ്മാന്റെ വലിയ ആങ്ങളെന്റെ കുട്ടികളൊക്കെ വരുന്നുണ്ട്.
ആങ്ങള്. ഉം
അപ്പൊ തറവാട്ടിൽ ഓല് അന്ന് വന്നാണ്, ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ ഇനി തറവാട്ട് പോ തറവാടിന്റെ അവിടെ നമ്മളാദ്യം വാടകക്ക് അവിടെ പോയതാ, തറവാടിന്റെ അടുത്താണ്. അപ്പൊ ഇപ്പൊ ചെറിയപ്പ ഇനി പോവാ കൊണ്ടുവരാൻ പോയിക്കണു. ഓട്ടോറിക്ഷക്കാരെ ആരും വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പൊ ഓലപ്പം വരുന്നുണ്ട് പറഞ്ഞു അമ്മായി, ഓലൊക്കെ എവിടെയല്ലേ, അപ്പൊ ഞാനും വരുന്നുണ്ട് പറഞ്ഞു.
ഓലിപ്പോ വരൂ.
അഞ്ഞൂറ് പൈസ
അഞ്ഞൂറ് വെളിച്ചെണ്ണ, ഇഞ്ഞൂറ് തക്കാളി, രസം പച്ചമുളക് അതിലെ
ഇത് പ്രൊമോഷൻ ആണടാ.
മോശമാണ് അറിയരുത്. അതിനാണ് ഇങ്ങനെ കാട്ടുന്നത്.
അഞ്ഞൂറ് വെളിച്ചെണ്ണ, നൂറ് തക്കാളി, അഞ്ഞൂറ് തക്കാളി.
എന്തൊക്കെ ഇപ്പൊ പറഞ്ഞു നല്ല പോലെ രണ്ട് തക്കാളി.
അങ്ങനെ ഇന്നലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ദിവസം പിറ്റേ ദിവസം ആയിക്കണ്. ഇന്നും ഷംന വന്നു, അടിച്ചൊരി തുടക്കല് തുടങ്ങി.
കുളിച്ചിട്ടില്ലട്ടോ, കുളിച്ചാലെ ഡ്രസ്സായിട്ടൊക്കെ പോന്നിട്ട് ഞാൻ വന്ന് കേറിയിട്ടുള്ളൂ.
ഉം
മോട്ടന്റെ റീലിലൊക്കെ എന്തൊക്കെ ക്രീം തേക്കണ ഒരു ഇതുണ്ട്.
ഉണ്ട്. ആ വീഡിയോ ഇന്നലെ എടുത്തോണ്ട് നിക്കേനി. അത് കയ്യേറ്റ് രാവിലെ തന്നെ ഇമ്മമ്മ പിന്നെ ഇന്നലെ ഇവിടെ നിന്നിക്കണ്.
ഞാൻ നേരം വൈകിയപ്പോ ഞാൻ പോന്നു.
അമ്മായി മോണ്ടനൊക്കെ ഇന്നും വന്നിക്കണ്. അപ്പൊ രാവിലെ തന്നെ ഓല് അത് എടുക്കാനുള്ള പരിപാടിയിലാണ്.
എല്ലാരും ഇട്ട ബസ്സിൽ വേണം വരാന്.
ഏ
അതാണ് ഓലെ വീഡിയോന്റെ പ്രത്യേകത.
എങ്ങനെ?
ഇട്ട ബസ്സിൽ തന്നെ വരണോ.
ആ ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ ഇന്ന് വരണം, എന്നാലല്ലേ ആ വീഡിയോ അതിന്റെ ബാക്കിയായിട്ട് നിക്കുള്ളൂ.
ആ വാഷിംഗ് മെഷീനിൽ വെള്ളം പോയോ?
വാഷിംഗ് മെഷീനിൽ വെള്ളം പോണില്ല അറിയണ്ട്. ശരിയായോ? അപ്പൊ
ഇല്ലേ, അതാ തുണികളൊക്കെ അമ്മായി മറിച്ചിട്ടോക്കട്ടെ അതിനോട്. വെള്ളം.
വാഷിംഗ് മെഷീൻ മറിച്ചിടേ.
ആ ചേച്ചിയാ ചേച്ചി. ആ വെയിലത്തിക്കട്ടെ.
മോത്ത് തേച്ചങ്ങള് നോക്കട്ടെ, മുഖം നോക്കട്ടെ.
ആ
ഇത് ഫ്രിഡ്ജിലാടിയേ.
അപ്പൊ തണുപ്പാറിക്കോട്ടെ.
അതിന് കൊഴിവുണ്ടോ വീഡിയോ എടുക്കാൻ?
അമ്മായി ചൂടുവെള്ളത്തിലെത്രേ?
ഒഴിവില്ലടാ.
ഇപ്പൊ കൊടുക്കാൻ പറഞ്ഞിരിക്കണ വീഡിയോ.
കയ്യാനായോ? ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയല്ലേ മോട്ടെ അതൊക്കെ? എന്താ ചെയ്യണല്ലേ, അധ്വാനം.
തിരുമ്പിയോന്റെ ഇത് മതിയോ?
എന്തൊരു കാര്യത്തിനുണ്ടല്ലോ അധ്വാനം.
ഏ മൂത്തായിട്ട് തന്നെയല്ല, മൂത്ത് നല്ലോണം പറ്റി പിടിക്കുന്നു.
ഷംന ഇതൊന്ന് പറ്റിച്ചടിക്കാൻ മൂന്ന ഷംന ഇവിടെ വാ.
ആ
അതൊക്കെ അഡ്ജസ്റ്റ് ആയിക്കൊക്കെ എന്റെ പെനോയിലൊക്കെയാണ്.
അത് ചൊറുക്കൊക്കെ അല്ലാതാ. ഇല്ല, ഞാൻ പോട്ടെ.
ഇവിടെ സ്വരാൻ നോക്കിക്കൊണ്ടു കൊടുത്തോ.
അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി.
എല്ലാരും ആട്ടി വിടുകയാണ്.
മേ തേച്ചു കൊടുക്ക്. എവിടെ അമ്മായി? ആ വരുന്നുണ്ട്.
ഷംനോടെ നോക്കത്തൊക്കെ ഫ്രീസർ ഇരിക്കണേനി.
ഒന്നട് ഇതായിക്കോട്ടെ അമ്മായി, മോക്കം തണുക്കും.
ചൂടാക്കണോ? ഒന്ന് വെള്ളത്തിൽ മുക്കണോ? ചൂടാക്കണോ?
അത് കുറച്ചേരം ഒന്ന് വെള്ളത്തിൽ വെക്കി. മോന്ത കോടിയിട്ട് ഇനി കൊണ്ടോണ്ടി വരും കേട്ടോ.
അവിടെ കാത്ത് ആക്കം പോലെ പോയാ പോരെ.
ടൈമില്ല. എങ്ങിട്ട് പോവാ?
അല്ലെങ്കിലും ഇത് കഴിയുമ്പോ വൈകുന്നേരം ആവും നിങ്ങളത്.
ഇല്ല, ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ഷൂട്ട് ചെയ്ത് തുടങ്ങാൻ.
ഏ ഇപ്പൊ കഴിഞ്ഞോ? ആണോ?
ആ
ഈ പ്രൊമോഷൻ വീഡിയോന്റെ കഷ്ടപ്പാട് ഇതാണ്. നല്ല ടൈമിങ്ങും കാര്യൊക്കെ ഉണ്ട് മോണ്ടല്ലേ.
ഉം
തല പുകഞ്ഞ് നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവിടെ വാടി.
അമ്മായി വെയിലത്തുനിന്ന് തേക്കണ്.
ആ കൊഴുപ്പ് മാത്രല്ല, ആ കുരുമ്പാട് ആക്കണം. ആ കുരു ഒത്തു വേണം.
പ്രമോഷൻ കഴിഞ്ഞപ്പോ തന്നെ ഇന്റെ മുഖം ഒരു വകയാവും കേട്ടോ. ഷംന
ആ
അന്നെ വിളിച്ചിണ് തേച്ചെടുക്കാനേ. ഓള് തുടക്കാണ്.
അത് ചെയ്ത് കൊടുത്താ. മാറ് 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 മാറ്.
അത് ശരി.
ഓളോളെ പരിപാടി കജാതെ ഒരു പടി പരിപാടിക്ക്
ഏ അതൊന്നല്ല.
വന്നപ്പോ ഞാൻ തുറച്ചു.
എന്നാ
ഉമ്മാന്റെ അടുത്ത് വാങ്ങി തുടച്ചു കൊടുക്കണം.
അത് കജ്ജ് സോപ്പിട്ട് നോക്കിക്കാ, സാബൂനിട്ട് ശരിക്ക്.
ഓ അല്ലേ ഇപ്പൊ ഇന്നലൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി എടുത്ത് വെച്ച സാധനാണ്.
എന്റെ ബലൂനിന്റെ മണം നോക്കട്ടെ. പെണ്ണെ ബലൂനും ഇല്ല.
അതിന്റെ ബാക്കി എടുക്കാൻ ഒന്നും വന്നതാ.
ബാ.
അപ്പൊ നേരത്തെ എടുത്ത് വെച്ചാ മതി. നിങ്ങൾ വന്നപ്പോ ഓർമ്മല്ലേ?
ഇമ്മേ ആ
എന്താണ് ഇനി തൊള്ള കൂട്ടി തൊള്ളിയൊക്കെ തീരും ഞാൻ അങ്ങനെ
ഫ്രീസറിലില്ലോ.
ഇജാണ്ട് പരസ്യം പറയണ്ടേ?
ആ പറയാ.
ഇമ്മേ എന്റെ ഷംന, ആ ആ കട്ടക്കണേ ആ ഫ്രീസറത്തെ ആ തണുപ്പെടുക്കല്ലേ ഇവിടുത്തെ.
എന്താണ്? ഇല്ല ഇല്ല, വൈ വൈകുന്നേരം എടുക്കണം.
അപ്പൊ ആർക്കാ ഇഷ്ടപ്പെടുക?
എന്നാ ഉളിയ കണ്ടാലോ?
എടാ തുറന്ന് വെച്ചാല് അങ്ങോട്ട് ആയിക്കോളും.
തൊള്ളി കൂടെ തേൻ ഒലിച്ച.
എന്തേലൊക്കെ ഉണ്ടാവും. മിനിറ്റ്
അല്ല, ഇജ്ജ് വെച്ചെടുക്ക. അപ്പോൾ ഇജ്ജ് വെച്ചെടുക്കുമ്പോ അല്ലേ
ആ തിരിഞ്ഞോക്കൂല.
ഇവിടെ വാങ്ങാം, ക്യാമറമാൻമാരെ വാങ്ങാം.
ആര് പറഞ്ഞു ഇജ്ജ് പറ്റിയാ?
കുടിച്ചരാ.
ഇജ്ജ് പറഞ്ഞീനോ?
ഞാൻ
കൊറോണയിലെ
അങ്ങനെയല്ലേ?
ആ അതന്നെ, നിങ്ങളടുത്ത് ആരും വരാൻ
ഞാൻ മാണേ ഞാൻ പറയും.
ആ
പാടില്ല.
ഇരുപതിനായിരം തന്നാ മതിയടാ.
വീഡിയോ ഒക്കെ ഇവല് ഇന്ന് ഇന്നലെ വീഡിയോ കേട്ടോ. ഉം
ഉണ്ട്, എന്തേലൊക്കെ ഇടണം.
അല്ല, മുഖത്ത് തണുപ്പ് തേക്കണ നല്ലതല്ലേ?
എന്തേലൊക്കെ ഇടണം.
വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ കിട്ടും.
ഉം കിട്ടുവോ?
കിട്ടുവോ?
ഉം
എങ്ങട്ടാ പഠിച്ചാൻ പോണേ?
എന്നിട്ടാടാ ഓരോ ദിവസം ഓരോരുത്തരെ പഠിപ്പിച്ചാൻ പറ.
എന്ന് എന്നിട്ടോ
കണ്ടന്റായി.
മുന്നേ കേട്ടോ അവിടെ ഇരിക്കണു.
ഇന്ന് വീഡിയോ ഉണ്ട്.
അതല്ല,
എന്താ
ഉം
വീഡിയോ എടുക്കാനായില്ലേ? നാളെ നാളെ ഇട്ടാലും വീഡിയോ എടുക്കാനായി.
കഴിഞ്ഞിട്ടില്ലേടി? ഇന്ന് കയ്യോ?
ആ
എന്താണ് ആ മുഖം നോക്കിയാ?
മീ ഇത് മറ്റേ സിനിമയിലൊക്കെ അല്ലേ?
ഐ I ആ സിനിമ അല്ലേ വിക്രമിന്റെ മുഖത്ത്?
ഏതാടാ ഒരു പടല്ലേ?
അയ്യോ,
ഇങ്ങനെ ഇങ്ങോട്ട് പോയോക്കി കുട്ടികളെ പുറത്ത്
മതി,
മതി സംന, അത്രക്കൊന്നും മാണ്ടില്ല ഇനി. എന്താ കുരു കുരു പൊന്തിയ മാതിരി നോക്കിയാ.
കാണ്ടേ ക്യാമറയില്.
ഇത്ര വേണം, ഇത് കാണണം.
ആ കുരു റെഡിക്ക് കാണ്ടി.
കുരു ഉണ്ട് ഇഷ്ടമാതിരി. എന്ത് സീഡാ സംന?
ഐസ്ക്രീം ഐസ്ക്രീമിന് മുങ്ങിയതാണ്.
Flax seed, flax seed.
ആ Flax seed.
ഓരോ സാധനങ്ങൾ.
ഓന്റെ പരസ്യത്തിനൊക്കെ എന്റെ മകാണ് കേടരുത്.
തന്ന തേച്ചോക്ക്,
ഇനിയുണ്ട്.
ഇജും തേച്ചളാ,
അത് നല്ലാണ്.
അല്ല ഇത്
നല്ലാണ്.
ഇതെന്തേക്കാത്തെ
നോക്ക, ഇത് പിന്നെ നമ്മളെ തരി തേക്കണ എണ്ണ കിട്ടാ മതില്ലേ?
ഞാൻ എന്തിനാ തേക്കണം?
അത്
എന്താ അമ്മായി മരുവ് വരെ ഉണ്ടാവൂലേന്ന്?
വിത്തൊക്കെ കുഞ്ഞാണ്, വിത്തിനൊക്കെ കുറച്ച് പോത്തന്നെ.
നിങ്ങളത് കഴിഞ്ഞോ?
ഐസ് വെള്ളം ഇട്ടമ്മ.
നിങ്ങളത് കഴിഞ്ഞോ?
എവിടെ ഇതിപ്പോ തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇനി എത്ര ഉണ്ട്?
ഏ
ഇത് കഴിഞ്ഞിട്ട് വേറൊന്നും കൂടി ഉണ്ടോ?
ആ
അനക്ക് പോയിച്ച് നാല് ദിവസം ഇവിടെ എന്താ വീഡിയോ ഒക്കെ എടുക്കല്ലേ?
ഇത് നിങ്ങളെ ഊരെ നിങ്ങക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. ഇന്ന് ഇതിട്ട് കുത്തിരിക്കേണ്ടി വരും ഫുള്ള്.
വരി.
ഇതാ വിളിച്ചണ്.
അല്ല, വാഷിംഗ് മെഷീൻ
മാഷോ
വാഷിംഗ് മെഷീൻ കേടന്നിട്ട് അമ്മായിനെ അമ്മായിക്ക് എന്നിട്ട് സ്ക്രൂ ഡ്രൈവ് കിട്ടിയോ?
എന്താ
അന്റെ പപ്പ പറഞ്ഞാൽ ഇപ്പൊ ശരിയാക്കി തരാറുണ്ട്.
എന്താ ഡയലോഗ്?
തിജും പോകയൊക്കെ വരും അമ്മായിയെ.
കേട്ടെ.
ആ കത്തിയെടുക്കാം, അത് പുറത്ത് ആ കത്തിയെടുക്കടി.
ആ ഞാൻ കത്തി ഉടക്കി വെട്ടിടട്ടെ.
അതൊക്കെ ശരിയാക്കും. ഞാൻ പെരീന്ന് നോക്കലുണ്ട് പെരീത്തൊക്കെ.
ഉമ്മാക്ക് പേടി വെട്ടത്തിയാ കിടന്നു.
എന്ത് കത്തിയാലും മതി. അതിന്റെ പോവാ.
ആടെ പോണം, എന്നാലും അവിടെ മൂലക്കെടാൻ പറ്റിയ.
ഇല്ലടി, ഒന്നും ആവൂല.
അല്ല, അത് ഓടണൊക്കെ കണ്ടിക്കണ യൂട്യൂബിന്ന്
ഞാനിതൊക്കെ ഊരിലുണ്ട്. പെരീത്തൊക്കെ എന്തെളുപ്പം കിട്ടും.
കിട്ടലുണ്ടോണ്ടു.
എനിക്കറിയില്ല, ഞാൻ ഏരിയ പോയി.
എടി നമ്മളിത് ക്ലീൻ ആക്കണതിന്റെ ഉള്ളില് ഇടക്കിടക്ക്.
ആ ആക്കടാ, യൂട്യൂബ് കണ്ടീനി.
മാറിക്കാ
ഇതെടുത്താ ഞാൻ
മാറി.
അതാ കിട്ടാത്ത അത് കിട്ടിയ എളുപ്പുണ്ട്. ഇന്ത്യന് വേറൊരു സാധനമാണ്.
മോണ്ട കാറിടാനല്ല പറഞ്ഞേ. എടുക്ക്.
അങ്ങനൊന്നും കിട്ടും തോന്നുന്നില്ല.
എന്ത്
അത് ശരിച്ചട്ടെ, എവിടെ ഇതിന്റെ സ്വിച്ചും ഇതൊക്കെ ഒഴിവാ. ഞാൻ ശരിയാക്കൂടി, എനിക്ക് ഞാൻ പെരീതൊക്കെ കാട്ടില്ലേ. മോട്ട മാർക്കാൻ
ശരിയായിട്ടില്ലെങ്കിൽ അമ്മായിന്റെ മെഷീൻ നിങ്ങൾക്കാൻ തരൂല അമ്മായിയെ?
ഇത് പോയിക്കോ, ഇത് പോയിക്കോ.
വെറുതെ കേട്ടടാ യൂട്യൂബ്.
ആ എന്തേ ഇജ്ജെടുത്തോ.
അല്ല അല്ല, ഇവിടുത്തെ ഈ ലാസ്റ്റ് ഡയലോഗ് കഴിഞ്ഞിട്ട് നമ്മൾ പോയി ഇതൊക്കെ കൊണ്ടുവരണം.
അന്റേതാണ് പൊട്ടത്തിയേ.
അപ്പൊ ഇവള് യൂട്യൂബിലെ തീർന്നോളൂ.
മാറി മാറി മാറിക്കണി.
ഇതാണ് യൂട്യൂബ്.
അല്ല, ഇവര് ചെയ്തോട്ടെ.
ബാ, ഇജ്ജ് പോര്, വീഡിയോ എടുക്ക, അന്റെ എടുക്ക.
അന്റെ ഒറ്റ ഡയലോഗ് കഴിഞ്ഞു കഴിഞ്ഞു.
ആ ബാ, അപ്പൊ ഇജ്ജ് നന്നാക്കാൻ പോണണ്ടു.
ആ ഇപ്പൊ കഴിഞ്ഞു, ഇത് കഴിച്ചല്ലേ ഇപ്പൊ ഇത് ഒരു ഡയലോഗ്
ഹലോ, അമ്മായി നന്നാക്കിക്കോട്ടെ, ടൈം ഉണ്ടല്ലോ. തീയും പോകി വരാൻ കിടക്കണു.
ഈ ഡയലോഗ് ഞാൻ
ഇല്ല ബാബാ.
ഗ്ലോ വരാൻ വേണ്ടി ഇതൊന്നും ഇടണ്ട.
അത് ഊരാൻ
ഞാനൊരു കാര്യം
ഗ്ലോ വരാൻ വേണ്ടി ഇതൊന്നും തേക്കണ്ട.
കിട്ടണില്ലടി എന്റെ.
ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം,
കിട്ടിയോ?
എന്തത് കാട്ടിക്കണ്?
ഞാൻ ഒരു സാധനം കാണിച്ചു തരാം.
വല്ല ശരിയാവോ?
അത് പോയി തിരിയണില്ല നീ.
തിരിയണില്ല.
ഗ്ലോ വരാൻ വേണ്ടി ഇതൊന്നും തേക്കണ്ട, ഞാനൊരു സാധനം കാണിച്ചു തരാം.
ഓളെ ഈ സുനാമിയൊക്കെ ഇതോടെ പൊട്ടിച്ച ഇല്ലടി.
ഏ
ഓയ് ഓയ്
അടിയും ഇതൊക്കെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടല്ലോ ഇവിടെ ഉണ്ട്.
ഇതൊക്കെ നമ്മളിപ്പൊ കാണാലമ്മ.
ഒന്ന്
ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്
നിങ്ങൾ ഇടക്കിടക്ക് ഇതൊക്കെ വൃത്തിയാക്കണേ.
സുല്ലേ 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 സുല്ലേ.
എന്താ സ്ഥലം
കുഞ്ഞോ എന്റെ ഒരു
ഒറ്റ
ഇവിടെ. വീഡിയോ എടുക്കലാണ്.
വിഷയം എന്റെ
പറഞ്ഞില്ലേ എന്നിട്ട് ഞാൻ ഗ്ലോ വരാൻ വേണ്ടി.
അതൊന്നും തേക്കേണ്ട ആവശ്യമില്ല, എന്റെ കയ്യിലൊരു സാധനമുണ്ട്.
പെരീത്താണ് തരാൻ, എന്നാലും വേണ്ടില്ല.
ആ ഇന്റെ ഒരു സാധനം അപ്പൊ പണി എത്തിക്കണം പറഞ്ഞു.
അത് പോരില്ല. എണ്ണാക്കിയോക്കെ.
അത് ഊരണം, സ്കൂറ്
ഞാൻ
അതിന് അമ്മായി എന്ന് പറയണോ?
ആ
ആ അത് എന്ത് കുറിച്ച
സ്കൂറ് ഊരണം.
ഇതിങ്ങോട്ട് കിട്ടണം, അപ്പോഴേ ശരിയാവും.
ഗ്ലോ വരാൻ അമ്മായിയെ അതൊന്നും തേക്കേണ്ട ആവശ്യമില്ല.
സ്വിച്ച് എന്തിനേലും കംപ്ലൈന്റ് ആക്കി
ഇന്റെ ഒരു സാധനം
വള്ളം പോണില്ല മെഷീനത്തെ തിരുമ്പി കഴിഞ്ഞാലേ.
സ്വിച്ചിന്റെ കുഴപ്പേക്കാരെ.
അത് നന്നാക്കണ രംഗാപ്പി.
സ്വിച്ച് ഇതായാൽ ഈ സാധനം നീങ്ങും.
എന്തോ കുടുങ്ങിക്കണ പൊട്ടത്തി അതിന്റെ ഉള്ളില്.
സ്വിച്ച്.
ഇല്ലടി, കുടുങ്ങാനൊന്നുമില്ല.
അത് ഊരിയിട്ട് കിട്ടണില്ല.
ഗ്ലോ വരാൻ വേണ്ടി അമ്മായി അതൊന്നും തേക്കേണ്ട ആവശ്യമില്ല, എന്റെ കയ്യിലൊരു സാധനം.
ഇത് കിട്ടിയാലും മതി. അടഞ്ഞ സാധനം എന്താന്ന് അറിയാൻ നമുക്ക് ഇത് ഊരിയാ മതി. ഇത് കിട്ടണില്ല.
ഞാൻ
എന്താ കിട്ടാത്തത്?
ഈ റോബോട്ട് പറയണേ.
ആ
ഹലോ,
അവിടത്തേക്ക് ഇത് ഊരി അപ്പൊ തന്നെ കിട്ടും.
അത് കിട്ടുവാ സാധനം.
ഈ സ്കൂൾ
സ്കൂറ് കിട്ടി,
പ- ഏ
കിട്ടിയോ?
ആ സ്കൂറ് കിട്ടി.
അങ്ങനെ തന്നെ ഞാൻ ഇവിടെ കൈ കൊണ്ടൊരു കാര്യമുണ്ട്.
പക്ഷെ ഇവിടുന്ന് പോരുന്നില്ല.
ഗ്ലോ വരാൻ അമ്മായിയെ അതൊന്നും
അന്ന് ആ
കയ്യും കാലൊക്കെ അഭിനയിച്ചൂട്.
തേക്കേണ്ട ആവശ്യമില്ല. എന്റെ കയ്യിൽ സാധനം ഉണ്ട്, എന്റെ കയ്യിൽ സാധനം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇജ്ജ് തോല് പൊളിച്ച് ഉള്ളിയല്ലേ നമുക്ക് പ്രാധാന്യം, മനസ്സിലായോ?
ആ എന്റെ കയ്യിൽ സാധനം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഉമ്മമ്മ ഇതെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട് അല്ലേ അമ്മ?
പിന്നെ ഉസ്, ഉണ്ടല്ലേ?
ചളിയുണ്ടായി.
കിട്ടിയ സാധനം. ആ ചളി ഉണ്ടയില്.
ഈ സാധനം കുറിച്ച
നന്നാക്കാൻ ആളെ കിട്ടിയോണ്ടില്ല അമ്മ, കഴിച്ചില്ലായി.
ഗ്ലോ വരാൻ വേണ്ടി അമ്മായി അതൊന്നും തേക്കേണ്ട ആവശ്യമില്ല, എന്റെ കയ്യിലൊരു സാധനം ഉണ്ട്, ഞാൻ കാട്ടിത്തരാം.
എന്താ കാട്ട് എന്താ കാട്ട് പറഞ്ഞിക്കേനി.
എവിടേക്ക്
ഏതല്ലേ ശരിയാവൂല്ലേ നോക്കട്ടെ.
പൊട്ടിച്ചാണ് മാതിരി.
ആ ഒക്കത്തിന് ബേജാറാണ്.
ഫൈവിന് വെത്തോ ഡയലോഗ് ഓക്കെ അല്ലേ?
ഇന്റെ മുഖത്തേക്ക് നോക്കിയാ മതി. ആ, ഇന്റെ മുഖത്ത്.
കുറേ നേരം അമ്മായി മെഷീൻ നന്നാക്കി. എന്താന്ന് വെച്ചാല് തറവാട്ടത്തെ മെഷീൻ അല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മായിക്ക് ഇത് അങ്ങോട്ട് നന്നാക്കാൻ കഴിഞ്ഞില്ല.
അതെ, ഇവിടെയും കൂടി ഉരട്ടി വെച്ചു. അപ്പോൾ ഓള് ഊരണ്ടായിരുന്നു. ഇവിടെയും കൂടി ഉരട്ടി വെച്ചു. അപ്പൊ അങ്ങോട്ടായിട്ട് ഉള്ളു ക്ലീൻ ആയില്ലേ? ഓളിത് ഉണ്ടായിട്ട് വാങ്ങിയിട്ട് നന്നാക്കിയിട്ടില്ല, ക്ലീൻ ആക്കിയിട്ടില്ല.
ആ ഉള്ളിൽ ചളിയുണ്ട്. ഞങ്ങൾക്കതൊന്നും അറിയില്ല. ഇനി മമ്മ അവിടെ കഞ്ഞി കുടിച്ചാട്ടോ.
പിന്നെ ഒരു കാര്യം ഇവിടെ അവിടെ പറയുമ്പോ ഫുള്ളും പറയട്ടെ.
ആ
നമ്മൾ അവിടെ പെരീത്തതേ ഈ വള്ളിയില്ലേ, ഇത് കോയില് ഇത് ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാനാണ് ഇങ്ങനെ ഊരും.
ആ ആ
ഇത് അതിനുള്ളിലാണ്, ഉള്ളിൽ കൂടെ.
ആ ആ
അപ്പൊ അത് ഊരാനും കിട്ടില്ല. അതിന് ഊരണമെങ്കിൽ ഇവിടെ ഊരി വെക്കി. ഏഹ് അപ്പൊ അവിടുത്തെ ആണി കിട്ടണില്ല. അപ്പൊ പറഞ്ഞേ അത് കേടരും, നടന്നോട്ടെ, ഓള് പൊക്കി ചെന്നിക്കോട്ടെ.
ഇച്ചെന്താലേ
ചെന്താ.
പിന്നെ ഇപ്പൊ നേരം രണ്ട് മണിയായി. ഞാൻ ഞാൻ പോവാണ്. ഞാൻ അവിടെ പോയിട്ട് വേണം ചോറും കാര്യമൊക്കെ തിന്നാന്. ഇവിടെ എല്ലാരും ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.